ഹായ് ഹലോ നമസ്കാരം എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു, ഞാനിവിടെ സുഖമായിരിക്കുന്നു. അപ്പോൾ ഇന്നൊരു വൈകുന്നേരമാണ്, നല്ല വൈകുന്നേരം, അതായത് മഴ, നല്ല മഴക്കോൾ വരുന്നുണ്ട്. അപ്പം എന്തായാലും അറിയത്തില്ല നനയോ എന്നറിയത്തില്ല, എന്നാലും ഞങ്ങളിന്ന് പാല് വാങ്ങാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ പോവുകയാണ്. എത്രയെന്നും പറഞ്ഞാൽ വീട്ടിലിരിക്കുന്നേ, വീട്ടിലിരുന്ന് മടുത്തു. അപ്പോൾ നല്ല ഭംഗിയായിട്ട് ഇവിടെ കാണാൻ, ഫുള്ള് നെല്ലൊക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഇപ്പോൾ നന്നായിട്ട് വളർന്ന് നിൽപ്പുണ്ട്. അതുപോലെ തന്നെ കുളങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു വീട്ടിലാണ് പാല് വാങ്ങിയാൽ പോകുന്നത് കേട്ടോ. കുറച്ചിങ്ങോട്ട് അകത്തോട്ടാണ്, ഒരു ഗാവിലാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ പശുക്കളുണ്ട്, എല്ലായിടത്തും പശുക്കളുണ്ട്, ഇഷ്ടംമാതിരി പശുക്കളുണ്ട്. അപ്പോൾ ഇവരൊന്നും ഇങ്ങനെ കെട്ടിയിടത്തില്ല, അവരെയൊക്കെ അങ്ങ് അകത്ത് വിട്ടേക്കുവാ ചെയ്തേക്കുന്നത്. ഇനി നമ്മുടെ നാട്ടിലത്തെ പോലെയൊന്നും അല്ല, അങ്ങനെ കെട്ടിയിട്ടേക്കത്തില്ല. കണ്ടോ പോകുന്നുണ്ടോ അവരിങ്ങനെ ഒരു ആ പാല് കറക്കുന്ന സമയമാകുമ്പോൾ അത് തനിയെ അങ്ങ് വീട്ടിൽ പോകുന്നതാണ് തോന്നുന്നത്. ഇപ്പോൾ ഈ കൃഷിയൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇത്ര കാണുന്നത്, അല്ലെങ്കിൽ ഇഷ്ടം പോലെ കാണുവേ. എന്നിട്ട് അവർ ഇങ്ങനെ അകത്ത് വിട്ടേക്കും. എന്നിട്ട് അവർ എന്തോ ചെയ്യുന്നറിയോ, അവർ ഇതിലും വായുവിലിങ്ങനെ എന്തെങ്കിലും കവറിട്ടേക്കും. പട്ടി അവിടെ എവിടെയും പോയി ഒന്നും തിന്നാതിരിക്കാൻ ഇടത്തില്ല, അതുപോലൊരു കവറിട്ടേക്കും. അങ്ങനെ ഞങ്ങൾ പോവാണ്. അങ്ങനെ പോയി. ഇപ്പം നമ്മുടെ നാട്ടിലെ പോലെയൊക്കെ തന്നെയാണ് കേട്ടോ. അതായത് നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങൾ എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് ഇവിടെയും. അപ്പോൾ അതുപോലെ തന്നെ കേട്ടോ. ഫുള്ള് ഇത് കണ്ടോ, ഒരു സൈഡ് ഫുള്ള് നെൽകൃഷി, ഇപ്പുറത്തെ സൈഡ് കണ്ടോ, ഇത് ഈ കുളമൊക്കെ മീൻ വളർത്താൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടേക്കുന്നതാട്ടോ. അങ്ങനെ അപ്പം അവിടെയൊക്കെ ആൾക്കാരിന്ന് ജോലിയും ചെയ്യുന്നുണ്ട്. നല്ല രസമാണ് കാണാൻ കേട്ടോ, നല്ല ഭംഗിയാണ്. പക്ഷേ ഇത്രയും ഭംഗിയും പ്രകൃതിയൊക്കെ ഉള്ള സ്ഥലത്തും ഭയങ്കര ചൂടാണ്. അത് മാത്രം എന്താണെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇതാണ് ഞങ്ങൾ പാല് വാങ്ങാൻ വന്ന വീട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് പശുക്കളൊക്കെ ഉണ്ട്. പണ്ട് നമ്മളെയൊക്കെ അവിടെയൊക്കെ പോലെ തന്നെ കേട്ടോ, നമ്മളെയൊക്കെ നാട്ടിൻ പ്രദേശങ്ങളിൽ എങ്ങനെയാണോ വീട്ടിലെ പശുക്കളൊക്കെ ഉള്ളത് അതുപോലെയൊക്കെ തന്നെയാണ്. നല്ല വൃത്തിയൊക്കെ ഉണ്ട് കേട്ടോ ഈ വീട്ടിൽ. അപ്പം നല്ല നല്ല അവരുടെ ട്രാക്ടറും ഒക്കെ കിടപ്പുണ്ട്. അപ്പോൾ അവർക്ക് കൃഷിയൊക്കെ കാണുമായിരിക്കും. അങ്ങനെ ഒരുപാട് പശുക്കളൊക്കെ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇതിനെ ഒരു കുഞ്ഞു പശുവൊക്കെ അവിടെ കിടപ്പുണ്ടായിരുന്നു. എൻ്റെ മോനാണെങ്കിൽ, ഇളയ മോന് ഭയങ്കര ഇഷ്ടമാണ് ഈ പശുക്കളെന്ന് പറഞ്ഞാൽ. എവിടെ പോയാലും അവന് പശുവിനെ പിടിക്കണം, എവിടെ കണ്ടാലും പിടിക്കണം. നമ്മൾ എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല, അത് ഇടിക്കും അങ്ങനെ ഇങ്ങനെ ഒന്നും പറയും. ബൈക്കിൽ പോവുകയാണെങ്കിൽ അവൻ പറയും അവന് പശുവിനെ തൊടണമെന്ന്. അങ്ങനെ അത്രയ്ക്ക് അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ പിന്നെന്താണ്, പിന്നെ ഇവിടെ നല്ല മായം ചേരാത്ത പാല് കിട്ടും കേട്ടോ. വീട്ടിൽ പോയി നമ്മൾ വാങ്ങിക്കുവാണെങ്കിൽ നമുക്ക് കൊണ്ടു തരുന്നതാണെങ്കിൽ എല്ലാം നല്ല പാലാണ്, ഈ മായമൊന്നും ചേർക്കാത്ത നല്ല പാല് തന്നെ കിട്ടും. ചിലപ്പോഴൊക്കെ ചേർക്കാൻ വെള്ളം ചേർക്കും, പിന്നെ നമ്മൾ കംപ്ലൈൻറ്റ് പറയുമ്പോഴത്തേക്ക് അവർ എന്തായാലും മാറ്റിത്തരും. അപ്പോൾ ഞങ്ങൾ എൻ്റെ ഹസ്ബൻഡിനോട് ഇന്ന് പാല് വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ പാലൊക്കെ വാങ്ങിച്ച് പിന്നെ വീട്ടിൽ പോയി. നല്ല കാറ്റും മഴയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് പറയാം പെട്ടെന്ന് പോവാന്ന്, കാരണം മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് നനയും. അങ്ങനെ പിന്നെ ഞങ്ങൾ പെട്ടെന്ന് പാലൊക്കെ വാങ്ങിച്ചിട്ട് അവിടെ നിന്ന് പോയി കേട്ടോ. നല്ല രസമാണ്. ഇവിടെയൊക്കെ ടിൻ ഷീറ്റാണ് കൂടുതലും വീടുകളെല്ലാം ടിൻ ഷീറ്റ്. ഗാവിലോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഫുള്ള് ടിൻ ഷീറ്റ്. അപ്പോൾ എൻ്റെ പൊന്നോ എങ്ങനെയായിരിക്കും ഇവരൊക്കെ നിൽക്കണേന്ന് ഞാൻ ആലോചിക്കും. ചൂടത്ത് ഭയങ്കര ചൂടാണ് കേട്ടോ ഇവിടെ. അങ്ങനെ പിന്നെ എന്താണ് അങ്ങനെ ഞങ്ങൾ വെറുതെ ഒന്ന് അവൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. ആ പശു വന്നെന്ന് ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്നെ ഞങ്ങളെ വീട്ടിലാക്കിയിട്ട് എൻ്റെ ഹസ്ബൻഡ് അങ്ങ് പോയിട്ട് അങ്ങനെ പിള്ളേരൊക്കെ ഇവിടെ നിന്ന് കളിക്കുമായിരുന്നേ. ഇടിയൊക്കെ പെട്ടുന്നുണ്ട്. എന്നാലും ഇവർക്ക് കുറച്ച് സമയം ഇത്രയൊക്കെ സ്ഥലമുണ്ട്, കുറച്ച് സമയം ഇവിടെ നിന്ന് അവർ കളിക്കുവാണേ. എന്തൊക്കെയോ കളിക്കുന്നുണ്ട് അവർ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി എൻ്റെ മോനും കയറി പോകുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ ക്യാമ്പസിനകത്താണെങ്കിൽ പിള്ളേർക്ക് കളിക്കാനൊക്കെ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. ഇപ്പം ഞങ്ങൾ വെളിയിലൊക്കെ താമസിക്കുന്നതുകൊണ്ട് ഇത്ര ഉള്ള സ്ഥലത്ത് പറ്റുന്നത് പോലെ കളിക്കണം, ആ ഒരു ഇതുണ്ട്. ഇപ്പം എന്ത് ചെയ്യാനാണ്, ഇവിടെ ക്യാമ്പസ് ഇല്ലാത്തത് കൊണ്ട് നമുക്കിതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ പിള്ളേരൊക്കെ കളിച്ച ശേഷം പിന്നെ കുറച്ച് നേരം അവിടെയൊക്കെ നിന്നു സ്പെൻഡ് ചെയ്ത് കുറച്ച് നേരം സമയമൊക്കെ സ്പെൻഡ് ചെയ്ത ശേഷം പിന്നെ ഞാനും വീട്ടിൽ കയറി അങ്ങ് പോയി കേട്ടോ. നല്ല കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല മഴ പെയ്തു കേട്ടോ. നല്ല മഴ പെയ്തു കുറേ നേരം. എന്നിട്ട് പിന്നെ അങ്ങ് സ്വിച്ചിട്ട് കണക്ക് നിന്നു. ആ മലയൊക്കെ കണ്ടോ, നല്ല മഴക്കോൾ വരുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you, bye.